ഏറ്റവും അവസാനം ഇറങ്ങിയ PSC bulletin, അതായത് ജനുവരി 1, 2024-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള GK സെഗ്മെൻറ്റാണ് നോക്കുന്നത്. 2023-നെ അപേക്ഷിച്ച് 2024 ആയപ്പോഴത്തേക്കും PSC ബുള്ളറ്റിനിൽ ചെറിയ ചേഞ്ചും വന്നിട്ടുണ്ട്. നേരത്തെ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് ആ ഒരു ഭാഗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള കുറേ GK questions അതുപോലെ കറണ്ട് അഫേഴ്സുമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. നോക്കാം. കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരാണ്. കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂർ. ഇലോൺ മസ്കിൻ്റെ XAI എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ്ബോട്ടാണ് ഗ്രോക്ക്. അപ്പോൾ ഇലോൺ മസ്കിൻ്റെ XAI എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ്ബോട്ടാണ് ഗ്രോക്ക്. ഈ വർഷത്തെ വാക്കായി US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദമാണ് ഓത്തൻറ്റിക്. ഈ വർഷത്തെ വാക്കായി US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദമാണ് ഓതൻറ്റിക്. അപ്പോൾ കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരാണ്. ഇലോൺ മസ്കിൻ്റെ XAI എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ്ബോട്ടാണ് ഗ്രോക്ക്. ഈ വർഷത്തെ വാക്കായി US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദമാണ് ഓതൻറ്റിക്. Then ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പൽ ഏതെന്ന് ചോദിച്ചാൽ MV Ganga Vilas. അപ്പോൾ MV ഗംഗാവിലാസാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പൽ MV Ganga Vilas. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ. അപ്പോൾ രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ ആരെന്ന് ചോദിച്ചാൽ നവ്ജോത് സാവ്നിയാണ്. കൈകൊണ്ട് തിരിക്കാവുന്ന അലക്കയന്ത്രം കണ്ടുപിടിച്ചതിനാണ് ഈ അവാർഡ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ നവ്ജോത് സാവ്നി. ഔറംഗാബാദിൻ്റെ പുതിയ പേര് ഛത്രപതി സാംബാജി നഗർ എന്നാണ്. ഔറംഗാബാദിൻ്റെ പുതിയ പേര് ഛത്രപതി സാംബാജി നഗർ, ഔറംഗാബാദ്. ഓസ്മാനാബാദിൻ്റെ പുതിയ പേര് ധാരാശിവ് എന്നാണ്. ഓസ്മാനാബാദിൻ്റെ പുതിയ പേര് ധാരാശിവ്. 17-ാമത് പ്രവാസി ഭാരതീയ ദിവസിൻ്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ഇൻഡോർ ആയിരുന്നു. 17-ാമത് പ്രവാസി ഭാരതീയ ദിവസിൻ്റെ വേദി, അതായത് 2023-ലെ 17-ാമത് പ്രവാസി ഭാരതീയ ദിവസ് ഇൻഡോറിൽ വെച്ചിട്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium, Rourkela.
ഒഡീഷയിലെ ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം റൂർക്കലയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium Rourkela, ഒഡീഷയിലാണ്.